ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിൻതലമുറക്കാരായി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ആ ഒരു സത്യത്തിന്റെ പന്ഥാവിലൂടെ ഒരു അണുപോലും വ്യതിചലിക്കാതെ മുന്നോട്ട് പോയവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ. മഹാനരായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടോ ഖുർആൻ ഓതിയിട്ടോ സ്വലാത്ത് ചൊല്ലിയിട്ടോ അങ്ങനെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തിട്ടല്ല ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത്. ഒരു മൂന്ന് കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ ചെയ്തത് എന്ന് മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നതായിട്ട് കാണാം. قال شيخ ജീലാനി റളിയല്ലാഹു അൻഹു മാ വസിൽതു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഞാൻ എത്തിയത്, അഥവാ അല്ലാഹുവിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, ബിഖിയാമിൽ ലൈൽ, രാത്രി ഒരുപാട് നമസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ടല്ല ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ നിസ്കാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാണ്, ഒരുപാട് നമസ്കാരങ്ങൾ നിർവഹിച്ചവരാണ്. ഒരു നിമിഷം പോലും, ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും പാഴാക്കിയവരല്ല. ഏത് നിമിഷവും അവർ ഇബാദത്തിലാണ്, ഏത് നിമിഷവും ദിക്റിലും ഫിക്റിലും അള്ളാന്റെ ചിന്തയിലുമാണ്. ആകാശത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാ, ഭൂമിയെക്കുറിച്ച് ആലോചിക്കുന്നവരാണ്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതുപോലെ നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരുപാട് ഇബാദത്തുകൾ ഉണ്ടായിട്ടുണ്ട്, ഖിയാമുൽ ലൈലുകൾ ഉണ്ടായിട്ടുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുകളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് ഒരുപാട് നമസ്കാരങ്ങൾ നിർവഹിക്കുകയും ഒരുപാട് പ്രാർത്ഥനകളിൽ നിരതനാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും പറയുന്നത് ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത് ഖിയാമുൽ ലൈൽ കൊണ്ടല്ല, അത് ഇല്ല എന്നുമല്ല. ഒരുപാട് നിസ്കാരങ്ങൾ ഉണ്ടാവലോടുകൂടെ എന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ എന്താണെന്നറിയോ? മാ വസിൽതു ഇലല്ലാഹ് ബിഖിയാമിൽ ലൈൽ, ഖിയാമുൽ ലൈൽ കൊണ്ടല്ല, വലാ സിയാം, നോമ്പ് കൊണ്ടുമല്ല. ഒരുപാട് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടില്ല എന്നുമല്ല, ഒരുപാട് നോമ്പുകൾ നിർവഹിച്ചിട്ടുണ്ടാകാം. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അല്ലാത്ത ദിവസങ്ങളിലും ഫർളല്ലാത്ത റമദാനല്ലാത്ത ദിവസങ്ങളിൽ ഒരുപാട് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുണ്ടാകാം. എന്നാൽ തന്നെയും ആ ഒരു നോമ്പ് കൊണ്ടുമല്ല അള്ളാഹുവിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. വലാകിൻ വസിൽതു ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് ഞാൻ എത്തിയതോ ബിൽ കറം, ഒന്നാമതായിട്ട് എന്റെ ജീവിതത്തിൽ കറമെന്നുള്ള മഹത്വമായ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ജീവിതം എന്നിലുണ്ടായിരുന്നു, ഒരു കാര്യം എന്നിലുണ്ടായിരുന്നു. എന്താണ് കറമെന്ന് പറഞ്ഞാൽ? കറമെന്ന് പറഞ്ഞാൽ അതിന് നേരെ ചൊവ്വേ അർത്ഥം പറഞ്ഞാൽ ബഹുമാനമാണ്, റെസ്പെക്റ്റാണ്, ഔദാര്യമാണ്, സ്നേഹമാണ്, കരുണയാണ്, ദയയാണ്. മനുഷ്യരോട് ദയ വേണം, മനുഷ്യരോട് സ്നേഹം വേണം, ഇതര ജീവികളോടും വേണം, പ്രത്യേകിച്ച് മൃഗങ്ങളോട്. മൃഗങ്ങളോട് വല്ലാത്ത ഒരു ദയ ഉണ്ടാവുന്ന ഒരു ജീവിതം അത് മഹാനവറുകളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടായിരുന്നു എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. മഹാനരായ റിഫാഇ ശൈഖിന്റെ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ അവരുടെ ചരിത്രത്തിൽ കാണാം, പിന്നെ രോഗബാധിതമായിട്ട് കിടക്കുന്ന നായ്ക്കളെ ശുശ്രൂഷിച്ചുകൊണ്ട് അതിനിക്ക് മരുന്ന് വെച്ചിട്ട് അതിന് പിന്നെ പരിചരണം നടത്തി അതിനെ രോഗശമനം നൽകി ശിഫയായതിന് ശേഷം, രോഗമൊക്കെ സുഖപ്പെട്ടതിന് ശേഷം അങ്ങ് വിട്ടേക്കുമായിരുന്നു. അതൊരു ദയാണ് മഹാന്മാരുടെ ജീവിതത്തിൽ കാണുന്നതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്, മഹാന്മാരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതെന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ആവശ്യമാണ്. ദയ എന്നുള്ളത്, സ്നേഹമെന്നുള്ളത്, കരുണ എന്നുള്ളത് ഹൃദയത്തിൽ നിന്ന് വരുമ്പോ ആ ഒരു സ്നേഹം ഇതര ജീവികളോടും ആവശ്യമാണ്. ഒന്നാമതായിട്ട് ഞാൻ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം ഇതാണ്. രണ്ടാമതായിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നത് വത്തവാളു, വല്ലാത്ത താഴ്മയുള്ള ജീവിതമാണ്. ഞാൻ വലിയവനാണെന്നുള്ള ബോധം എനിക്കില്ല. അനാനിയത്തെന്നാണ് അതിന് പറയാ അറബിയിൽ. അനാനിയത്ത്, ഞാൻ ആരാണെന്നറിയോ? ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ ലീഡറാണ്, ഞാനൊരു നാട്ടിന്റെ നേതാവാണ്, ഈ നാട്ടിൽ ഞാനാണ് വലിയവൻ, ഞാനാണ് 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 എന്നുള്ള ചിന്താഗതിയുണ്ടല്ലോ, ആ ചിന്താഗതി എന്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. പകരം വത്തവാളു, താഴ്മയുള്ള ജീവിതമാണ് എന്റെ ജീവിതത്തിലുണ്ടായത്. മൻ തവാളഅ റഫഅഹുല്ലാഹ് വമൻ തകബ്ബറ വളഅഹുല്ലാഹ്.
എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരാണോ ജീവിതത്തിൽ താഴ്മയോടുകൂടെ ജീവിക്കുന്നത് അവൻ അറിയാതെ തന്നെ അവനെ അള്ളാഹു ഉയർത്തിക്കളയുമെന്നും, മാത്രമല്ല അഹങ്കാരത്തോടെയാണ് ജീവിതമെങ്കിൽ അവനറിയാതെ അവനെ താഴ്ത്തിക്കെട്ടുമെന്നും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവസാനമായിട്ട് മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നത്, വസ്സലാമത്തി സ്വദർ, എന്റെ ജീവിതത്തിൽ ഹൃദയശുദ്ധി ഉണ്ടായിരുന്നു. സലാമത്ത് സ്വദർ എന്ന് പറഞ്ഞാൽ ഹൃദയശുദ്ധി എന്നാൽ ഈമാനുള്ള ഹൃദയം, ഇഹ്സാനുള്ള ഹൃദയം, സൽസ്വഭാവമുള്ള ഹൃദയം, മാത്രമല്ല പരിശുദ്ധമായ അമലുകളെ കൊണ്ട് സംശുദ്ധമായ പ്രകാശിക്കുന്ന മഹബത്തുള്ള ഹൃദയം എന്ന് മാത്രമല്ല, കിബറില്ലാത്ത, ഹസദില്ലാത്ത, വഞ്ചനയില്ലാത്ത, വഞ്ചനയുടെ ലാഞ്ചന പോലും ഒരംശം പോലുമില്ലാത്ത, ആരോടും പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത നല്ല ഹൃദയം. അതാണ് സലാമത്ത് സ്വദർ എന്ന് പറഞ്ഞാൽ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ അള്ളാഹുവിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.